Embryo ട്രാൻസ്ഫറിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും ഉള്ള സംശയമാണ്, embryo transfer കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് എടുക്കണമോ, ബെഡ് റെസ്റ്റ് എടുക്കണമോ, ബാത്റൂമിൽ പോലും പോകാനായിട്ട് എഴുന്നേക്കാത്തവരെ കാണാറുണ്ട്. എന്നാൽ എംബ്രിയോ ട്രാൻസ്ഫറിൻ്റെ ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരു നല്ല എംബ്രിയോ I V F ലാബിൽ വെച്ചിട്ട് നല്ല ഗ്രേഡിലുള്ള ഒരു എംബ്രിയോ ആണ് നമ്മൾ യൂട്രസിലോട്ട് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അത് യൂട്രസിൻ്റെ അതിന് വളരാനുള്ള അറ്റ്മോസ്ഫിയർ, അതായത് എൻഡോമെട്രിയം അഡിക്വേറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ഇംപ്ലാന്റഡ് ആകേണ്ടതാണ്. അത് നമ്മുടെ റെസ്റ്റുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. കംപ്ലീറ്റ് ആയിട്ട് ബെഡ് റെസ്റ്റ് എടുക്കേണ്ട യാതൊരു ആവശ്യവും എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം വരുന്നില്ല. embryo transfer കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുന്ന ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് ഒരു റെസ്റ്റ് മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. എന്നാൽ നമ്മൾ വിഗ്രസ് ആയിട്ട് എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെന്യൂസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസോ എക്സസൈസോ ജോലികളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ജോലികൾ നമ്മൾ ചെയ്യരുത് എന്ന് പറയാറുണ്ട്. അല്ലാതെ നോർമലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിരിക്കേണ്ടതാണ്. കൂടുതലായിട്ട് ബെഡ് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലുകൾ ബ്ലഡ് ക്ലോട്ട് ആവാനും ത്രോംബോസിസ് വരാനും അത് പിന്നീട് കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ കണ്ടുവരാറുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡയറ്റാണ്. ഡയറ്റ് എപ്പോൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ്, എന്തൊക്കെയാണ് ഫുഡ് കഴിക്കേണ്ടത്, എന്തൊക്കെ ഫുഡാണ് അവോയ്ഡ് ചെയ്യേണ്ടത്. നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഹൈ പ്രോട്ടീൻ ഹൈ ഫൈബർ ആയിട്ടുള്ള ലോ കാലറി ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടത്. ഇതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുക, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ പാടില്ല. ചിലർക്ക് വെള്ളം കുടിക്കുന്നത് കുറവായി കഴിഞ്ഞാൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാധ്യതകൾ ഈ സമയത്ത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. യൂറിനറി ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ എംബ്രിയോ ട്രാൻസ്ഫറിൻ്റെ റിസൾട്ടിനെ ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള മെഡിസിൻസ് നിങ്ങൾ ഹോർമോൺസ് നിർബന്ധമായിട്ടും എടുത്തിരിക്കേണ്ടതാണ്. കാരണം ഇതൊരു ആർട്ടിഫിഷ്യൽ പ്രഗ്നൻസിയാണ്. പ്രഗ്നൻസിയെ സപ്പോർട്ട് ചെയ്യാനുള്ള ഹോർമോൺസ് നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അപ്പം നമ്മൾ പുറത്തുനിന്ന് തരുന്ന ഹോർമോൺസ് വെച്ചിട്ടാണ് ആ പ്രഗ്നൻസി സപ്പോർട്ട് ചെയ്യുന്നതും. അതാണ് നമ്മുടെ പ്രഗ്നൻസി റിസൾട്ടിനെ, ബീറ്റ എച്ച് സി ജി എന്ന് പറയുന്ന റിസൾട്ടിനെ ഏറ്റവും കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും. അപ്പോൾ ഈ പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം മിക്കവാറും രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളോട് ബ്ലഡ് പരിശോധിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ബീറ്റ എച്ച് സി ജി എന്ന് പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റാണ് നമ്മൾ ചെയ്തിരിക്കേണ്ടത്. ഇതോടൊപ്പം തന്നെ നമ്മൾ embryo transfer കഴിഞ്ഞിട്ടുള്ള പീരീഡിലുള്ള എക്സസീവായിട്ടുള്ള സ്ട്രെസ്സ് നമ്മൾ അവോയ്ഡ് ചെയ്യുക. സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ റിസൾട്ടിനെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.